M B B S തമിഴ്നാട്ടിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥിയാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ മാതാപിതാക്കളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ അറിഞ്ഞ് മാത്രം മുമ്പോട്ട് പോവുക എന്ന് പ്രത്യേകം ഓർമ്മിക്കുകയാണ്. College Guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വിദ്യാർത്ഥികൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന ചാനലാണ്. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി അമർത്താൻ മറക്കരുത്. ഏതാണ്ട് ആയിരത്തി മുന്നൂറോളം M B B S seat management കോട്ടയിലുണ്ട്. അതിൽ ഓപ്പൺ കാറ്റഗറിയിൽ തൊള്ളായിരത്തിൽ പരം സീറ്റുകളുണ്ട്. ഒരുപക്ഷെ പുതിയ കോളേജുകൾ വരികയാണെങ്കിൽ കൂടാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ഈ സീറ്റുകളിലേക്ക് നിങ്ങൾ പ്രവേശനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാനേജ്മെൻറ്റ് കോട്ട സീറ്റിൽ തന്നെ ശ്രദ്ധിക്കണം. ഇരുപത്തിയൊന്ന് കോളേജുകൾ ഗവൺമെൻറ് യൂണിവേഴ്സിറ്റി കീഴിലുണ്ട്. അതിനകത്ത് സി എം സി ഒഴികെ ബാക്കിയുള്ള കോളേജുകൾ ഇരുപത് കോളേജുകളാണ് നിങ്ങൾ ചേരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മെറിറ്റ് സീറ്റിന് പതിമൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ എന്ന് പ്രോസ്പെക്ടസിൽ എഴുതിയിട്ടുണ്ട്. പക്ഷേ പ്രാക്ടിക്കലി ഈ കോളേജുകൾ ഏതാണ്ട് രണ്ട് ലക്ഷം മുതൽ മൂന്ന് ലക്ഷം രൂപ വരെ വരുന്ന ഫീസ് ഇൻക്ലൂഡിങ് ഫുഡും അക്കോമഡേഷനും മിസലേനിയസും ഒക്കെ അടക്കം ഒരു പ്രത്യേക ഒരു പാക്കേജ് എന്നുള്ള കണക്കിന് രണ്ട് മുതൽ മൂന്ന് ലക്ഷത്തോളം രൂപ വാങ്ങിക്കുന്നുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ഇതെല്ലാം കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ എൺപത് മുതൽ എൺപത്തഞ്ച് ലക്ഷത്തോളം രൂപ ഈ ഒരു കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ചിലവാകും മിനിമം ഈ പറഞ്ഞ ഒഫീഷ്യലി തന്നെ വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിന് പുറമെ നിങ്ങളുടെ ലിവിങ് എക്സ്പെൻസും മറ്റു കാര്യങ്ങളും വരിക. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് കണക്കാക്കിക്കൊണ്ട് മാത്രം പോവുക. ഇല്ലാന്നുണ്ടെങ്കിൽ എഴുപത് ലക്ഷം രൂപ എന്ന് മാത്രം നിങ്ങൾ കണ്ട് മുമ്പോട്ട് പോകുമ്പോൾ അതൊരു പ്രയാസമായിട്ട് വരും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ കാര്യം മനസ്സിലാക്കിയിട്ട് പോവുക. ഇതിന് പുറമെ മൂന്ന് കോളേജുകൾ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളായിട്ട് തമിഴ്നാട്ടിലുണ്ട്. ഈ യൂണിവേഴ്സിറ്റികൾ പതിനാറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വാർഷിക ഫീസുണ്ട് മെറിറ്റ് സീറ്റിന്. ഓക്കെ, അപ്പോൾ ഇതിലും ഇതേ തരത്തിലുള്ള അഡീഷണൽ ഫീസുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇത് മനസ്സിലാക്കിക്കൊണ്ട് മാത്രം മുമ്പോട്ട് പോവുക. ഇത് അഫോർഡബിൾ ആയിട്ടുള്ള ആളുകൾ മാത്രം സെലക്ട് ചെയ്യുക. അല്ലാത്ത വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇൻക്ലൂഡിങ് ഫുഡും അക്കോമഡേഷൻ മിസലേനിയസ് അടക്കം അറുപത്തിയാറ് ലക്ഷം രൂപയ്ക്ക് കിട്ടാനുള്ള അവസരമുണ്ട്. ഏതാണ്ട് ഇവിടെ കിട്ടുന്ന മാർക്കിനെക്കാട്ടിയും കുറഞ്ഞ ഒരു കട്ട് ഓഫിൽ, അതായത് മുന്നൂറ്റി അൻപത് മാർക്കെങ്കിലും കട്ട് ഓഫുള്ള അത്രത്തോളം മാർക്കുള്ള കുട്ടികൾക്കും ഏതാണ്ട് ഒരു മുന്നൂറ് മാർക്കിന് മുകളിലുള്ളവർക്കും ട്രൈ ചെയ്യാവുന്ന ഒരു ഓപ്പർച്യൂണിറ്റീൻ്റെ അറുപത്താറ് ലക്ഷം രൂപയ്ക്ക് ഇത് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. എന്തായാലും തമിഴ്നാട്ടിൽ നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ബജറ്റ് മനസ്സിൽ കണ്ടുകൊണ്ട് മാത്രം ചോയ്സ് എടുത്ത് മുമ്പോട്ട് പോകുക. പ്രത്യേകിച്ച് ഇപ്പോൾ റൗണ്ടുകളിൽ വൺ ലാക്ക് റുപ്പീസും അവസാന റൗണ്ടുകളിലാണെങ്കിൽ ഫുൾ ഫീസ് അടച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യേണ്ട സാഹചര്യം വരുന്നുണ്ട്. അപ്പോൾ ഇത് ശ്രദ്ധിച്ച് മനസ്സിലാക്കി മുമ്പോട്ട് പോവുക. അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ചോദിച്ചാൽ നിങ്ങൾക്ക് ഇത് അറിയാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇത് മനസ്സിലാക്കിയിട്ട് ഈ ഒരു പ്രോസസ്സിൽ മുമ്പോട്ട് പോവുക. കൃത്യമായിട്ടുള്ള മാർഗ്ഗനിർദ്ദേശങ്ങൾ ലഭിക്കാനായിട്ട് കോളേജുകളായിട്ട് ഉടൻ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കോളേജിൽ നിങ്ങൾക്ക് ലഭിച്ച റാങ്കിലും മാർക്കിനെ അടിസ്ഥാനപ്പെടുത്തി അവസരങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാനും അതിനുവേണ്ടിയുള്ള കൃത്യമായിട്ടുള്ള ഗൈഡൻസ് ലഭിക്കാനും മെഡിക്കൽ ഡോക്ടർ ആവുക എന്ന് പറയുന്ന നിങ്ങളുടെ ആ സ്വപ്നം പൂവണിയിക്കാനായിട്ട് കോളേജിൽ നിങ്ങളെ സഹായിക്കും. See you.